ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ. ഇതിൻ്റെ പേര് കരിമ്പം കോരയെന്നാണ്. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഓറഞ്ച് കളറിലെ ഒരു മീൻ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു അതിനെ ഞാൻ ചെങ്കൽവാട ചെന്നാണ് വിളിക്കുന്നതെന്നൊക്കെ. അതിൻ്റെ എന്തെങ്കിലും പേര് വേറെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് പുതിയാപ്പിള കോരയെന്നും മണവാളൻ കോര അങ്ങനെയൊക്കെ കുറേ കമൻറ്റൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇതിനെ കരിമ്പം കോര അല്ലെങ്കിൽ കരിങ്കോര എന്നൊക്കെ നമുക്ക് വിളിക്കാം. വേറെ വല്ല പേരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അമ്മയാണ് മീൻ കട്ട് ചെയ്ത് വൃത്തിയാക്കുന്നത്. ഇതിനെ കണ്ടാൽ നമ്മുടെ എല്ലാ സാധനം ഉണ്ടല്ലോ, കരിമീൻ വലുതായതുപോലെ തോന്നും. കണ്ട ഈ പൂച്ച ചുറ്റും നടന്നുകൊണ്ടിരിക്കുക. ഗർഭിണിയാണോന്നുള്ള ഒരു ചിന്ത അവൾക്കില്ല. പോ പൂച്ചേ. ഇങ്ങനെ മീനിൻ്റെ തല നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കായലേണ്ട് വാങ്ങിച്ച സമയത്ത് ഞണ്ട് വൃത്തിയാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഞണ്ടിന് ജീവനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, അതിനെ കൊല്ലുന്ന ഭാഗം കാണിക്കണ്ടായിരുന്നു എന്നിട്ട്. പക്ഷെ എനിക്ക് അന്നേരം പ്രത്യേകിച്ച് എനിക്ക് അങ്ങനൊന്നും തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. ഇത് ചത്ത മീനാണ് കേട്ടോ, അതുകൊണ്ട് കൊല്ലുമല്ല നമ്മൾ. അതിൻ്റെ തല ഇങ്ങനെ മാറ്റിയിട്ടു. ഇനി ബാക്കി അതിൻ്റെ ഉടൽ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കണം. മീൻ കട്ട് ചെയ്യുന്നത് നല്ലൊരു റിസ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ. എല്ലാവരെ കൊണ്ടൊന്നും കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കാൻ പറ്റത്തില്ല. അതൊന്നും പരിഞ്ഞിലുണ്ടോ?
ആ,
ഓ, പരിഞ്ഞിലുണ്ടോപ്പാ മീനകത്ത്.
ഭയങ്കര പച്ചേ.
ആ, പരിഞ്ഞിലുണ്ട്. ഈ പരിഞ്ഞിലെന്തോ ചുടുവോ അതോ കറി വെക്കുമ്പോൾ വെക്കുവോ? മീൻ വറക്കുന്നുണ്ടോ?
മീൻ വറക്കുമല്ല, ഇത് വറുത്തെടുക്കുമെന്ന്.
കരികിൽ വറുത്തെടുക്കാൻ വേണമെങ്കിൽ
ശരിയാവുള്ളല്ലോ.
അപ്പൊ ഇനി അതിനോട് പറയാൻ ഞാൻ എന്താ, അത് ശരിയാക്കി തന്നു, അത് കൊടുത്തതാ.
അയ്യോ, തോന്നാണ്ട് എടുത്ത് തിന്നുന്നു. ആണോ? അവളായോണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. അതിൻ്റെ മാംസത്തിലാണ് കട്ട് ചെയ്യുന്നത്.
അല്ലാതെ ഒക്കത്തില്ലല്ലോ, മാംസം പോയിച്ചിരി. ഒപ്പം നിന്ന് കാഴ്ച കാണുമോ? ഇതൊക്കെ നല്ല ഉള്ളി തേച്ച് വെക്കാൻ ഞാൻ പറയും.
അങ്ങനെ നമ്മൾ ആ ഒരു മീനിൻ്റെ സൈഡ് ഭാഗം കട്ട് ചെയ്ത് മാറ്റി. അങ്ങനെ അപ്പുറത്തെ സൈഡിൽ അത്ര ഉണ്ടോ? ഇത്രയില്ല.
എത്ര ഇവിടെ മതിയുണ്ട്. കൈ തേക്കുന്നു ചാരും.
എന്താ എന്ത് വിഷയം? എന്തുവാ?
തൽക്കാലം ഇനിയിപ്പം വേണ്ട, പിടിക്കാനൊക്കില്ല.
അമ്മയുടെ മുഖത്തൊരു മുഖക്കുരു.
ചൂടാവില്ല മുട്ട.
ഇന്ന് ഇത് കൊണ്ടുപോകാനിരുന്നോള് മോശക്കാരിയാണോ?
ആ, ഉള്ളത് പൊക്കിക്കൊണ്ട് പോകാനായിരിക്കും പാത്രം തുറന്ന് നോക്കുന്നു.
അയ്യോ അറബിയെ കണ്ടെന്താ അത് തിന്നത്തെ?
ആ മൊത്തത്തിൽ ഞാൻ കൊടുക്കണോ നോക്ക്.
ഇതുകൊണ്ടാ കുടൽ കൊടുത്തോടിരിക്കുന്നു.
അതൊക്കെ തിന്ന്, പറക്കി തിന്നണീ. ഇതൊക്കെ വലിയ വില.
ഇതൊക്കെയായിരുന്നു ഇതിനകത്തുള്ളത്.
അല്ല, അവക്ക് ആ മീൻ മൊത്തത്തിൽ വേണോന്ന്.
കരിമീൻ്റെ ചെതുമ്പലെടുക്കുന്ന പോലെ
അങ്ങനെ ഒരു മീൻ നമ്മൾ ചെതുമ്പലൊക്കെ മാറ്റി ക്ലിയർ ആക്കി എടുത്തു.
ഒരു
ഇനി അതുപോലെ ബാക്കി എല്ലാ മീനും ചെതുമ്പൽ മാറ്റിയെടുക്കണം.
മീനല്ല കഷ്ണം
ആ കഷ്ണമെങ്കിൽ കഷ്ണം. അതാണ് അവൾക്ക് വേണമെന്ന്, മീൻ വേണമെന്ന്.
മീനും കൊടുക്കുക.
ഈ ഫുള്ള് ഇതൊരു പീസ് എടുത്ത് കൊടുക്കൾ തിന്നും.
നല്ല മീൻ ഇച്ചിരി ഇതിന്റെ പൂ ഇച്ചിരി കൊടുത്താൽ മതി. പൂ നല്ലതാണ്.
പൂവൊന്നും അവള് തിന്നുന്നില്ല, കുടല് തിന്നുന്നില്ല, എല്ലാം തുടക്കുന്നു.
അവക്ക് ഇതിനെ തേക്കാൻ പോവാണോ?
ആ അതിൻ്റെ അഴുക്കുണ്ടെങ്കിൽ
കല്ലുപ്പാണോ ഇട്ടേ? ചെതുമ്പല് ബാക്കി ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടല്ലോ.
അഴുക്കല് അഴുക്ക് അഴുക്കൊക്കെ തൊലിയല്ലേ.
ഇന്ന് കുഴക്കട്ടയാണോ?
നല്ല സൂപ്പർ കൊഴുക്കട്ട. ഒരെണ്ണം തിന്നു. അതിൻ്റെ കീഴിലിരിക്കുന്നു.
ഇത് ഇത്രയും വലിയ സാധനം വെച്ച് എന്തിനാ അടയ്ക്കുന്നേ?
പിന്നെ അത്
ഈ രണ്ട് കുഴക്കട്ട അടയ്ക്കാനായിരുന്നു ഇത്രയും വലിയ പാത്രം.
രണ്ട് കൊഴുക്കട്ടല്ല. ആ പാത്രത്തിനെ, ആ പാത്രം അടഞ്ഞു വരണമെങ്കിൽ അതിന് പറ്റിയ അടപ്പല്ലാതില്ല, ബേസിനുണ്ട്.
എന്തായാലും കൊള്ളാം. ഞാനിന്ന് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വൈകി പോയി കേട്ടോ. വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ വിശന്ന് എനിക്ക് വന്നു കേട്ടോ. കുറച്ച് മീനൊക്കെ വെട്ടിക്കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നല്ലോണം വിശന്ന്. നമ്മുടെ അരി വെച്ചിട്ടുള്ള കുഴക്കട്ടയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ കറി വെക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയല്ല സോറി, സവാള ഉണ്ടല്ലോ, സവാള എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മഞ്ഞൾപ്പൊടി ഇട്ട് വീണ്ടും നമ്മൾ ഇളക്കി കൊടുത്തിട്ട് വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ചും കൂടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വീണ്ടും അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടിട്ട് വീണ്ടും നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഫൈനലി നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഞാൻ എങ്ങാണ്ട് വായി നോക്കാൻ പോയി കേട്ടോ. അതുകൊണ്ട് എനിക്ക് ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അണ്ണന് കുറച്ച് മീൻ കറിയും ചോറും കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ മീൻ കറിയുടെ ബാക്കി വന്ന് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ പരിഞ്ഞിൽ, പിന്നെ മീൻ കറിയും ചീനിയും പരിഞ്ഞിലും മോരും ആയിരുന്നു ഇന്നത്തെ ഉച്ച ഊണിന് നമ്മൾ റെഡിയാക്കിയെടുത്തത്. അപ്പോൾ ഇനി ഇത് കഴിക്കാമെന്നുള്ളതാണ്. കഴിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വൈസ് പറയാനാണെങ്കിൽ നമ്മുടെ ആ ഒരു ഞാൻ ചെങ്കലുകാട് അച്ഛൻ എന്ന് പറഞ്ഞ നമ്മുടെ പുതിയാപ്പിള കോരയില്ലേ, അതിൻ്റെ അത്രയും ടേസ്റ്റ് ഇല്ല കേട്ടോ. അതിൽ നിന്ന് അത് വേറൊരു ടേസ്റ്റാണ്. രണ്ടും കോര വിഭാഗമാണെന്നുണ്ടെങ്കിലും രണ്ട് രണ്ട് രീതിയിലാണ് കേട്ടോ. നല്ല നെയ്യൊക്കെ ഉണ്ടായിരുന്നതിന് അതും ഇതും തമ്മിൽ രണ്ട് രണ്ട് രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാൻ ടാറ്റാ.